ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ കുറച്ച് ഹെൽത്ത് ടിപ്സാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കൊളസ്റ്ററോൾ എന്ന ഗ്രീക്ക് പദം ഉത്ഭവിക്കുന്നത് കോൾ, അതായത് പിത്തരസം, ബൈൽ എന്ന് പറയുന്ന കോൾ, പിന്നെ സ്റ്റീരിയോസ് എന്ന ഗ്രീക്ക് പദം, അതിനർത്ഥം ഖരവസ്തു, സോളിഡായിട്ടുള്ള വസ്തു, ഖരവസ്തു എന്നുള്ളതാണ് അതിൻ്റെ മീനിങ്. ഇതിൻ്റെ വാലായിട്ട് രസതന്ത്രത്തിൽ ആൽക്കഹോളുകളെ സൂചിപ്പിക്കുന്ന OL എന്നുള്ള പദം കൂടി, OL എന്നുള്ള വാലും കൂടി ചേർന്നാണ് കൊളസ്ട്രോൾ എന്ന പദം ഉണ്ടാകുന്നത്. 1796-ൽ ഫ്രാൻസ്വാ പോളറ്റിയർ ഡി ലാസാൽ എന്ന ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ പിത്താശയക്കല്ലിലാണ് ആദ്യമായിട്ട് കൊളസ്ട്രോൾ കണ്ടെത്തുന്നത്. തുടർന്ന് മിഷേൽ യൂജിൻ ഷെവ്റു എന്ന ഫ്രഞ്ച് രസതന്ത്രജ്ഞൻ ഇതിന് കൊളസ്ട്രീൻ എന്ന പേരും നൽകി. കൊളസ്ട്രോളുമായിട്ട് സാമ്യമുള്ള കൊഴുപ്പുകളെ സാധാരണ സ്റ്റെറോൾസ് എന്നാണ് പറയുന്നത്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് നമ്മുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങൾക്കുമുണ്ട്. എന്നാൽ മാംസാഹാരത്തിലൂടെ നമ്മുടെ ശരീരത്തിലെത്തുന്ന അമിതമായ കൊളസ്ട്രോളാണ് നമുക്ക് രോഗങ്ങൾ വരുത്തി വയ്ക്കുന്നത്. മറ്റുള്ള കൊഴുപ്പുകളെപ്പോലെ കൊളസ്ട്രോളും വെള്ളത്തിൽ ലയിക്കില്ല. അതുകൊണ്ട് രക്തത്തിലൂടെ അതിനെ സ്വതന്ത്രമായിട്ട് വഹിച്ചു കൊണ്ടുപോകാൻ കഴിയില്ല. കൊളസ്ട്രോളുകളെ വഹിച്ചു കൊണ്ടുപോകാൻ രണ്ടു തരം ലിപ്പോപ്രോട്ടീൻസ് ഉണ്ട്. ലിപ്പോപ്രോട്ടീൻസ് എന്നാൽ കൊഴുപ്പും മാംസ്യവും ചേർന്ന ഒരു സംയുക്തത്തിനെയാണ് ലിപ്പോപ്രോട്ടീൻസ് എന്ന് പറയുന്നത്. അത് രണ്ട് തരം ലിപ്പോപ്രോട്ടീൻസ് ആണുള്ളത്: LDL, HDL, low density lipoprotein, high density lipoprotein. ഈ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ്റെ ഒരു കടമ എന്താണെന്ന് വെച്ചാൽ, ഇതാണ് കരൾ കോശങ്ങളിൽ നിന്നും മറ്റ് കോശങ്ങളിലേക്ക്, കരൾ കോശങ്ങളിൽ നിന്നും ശരീരത്തിലെ മറ്റ് കോശങ്ങളിലേക്ക് കൊളസ്ട്രോളിനെ വഹിച്ചു കൊണ്ടുപോകുന്നത് ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ LDL. ഇനി HDL, high density ലിപ്പോപ്രോട്ടീൻസിൻ്റെ കടമ എന്താണെന്ന് നോക്കാം. HDL കൊളസ്ട്രോളുകളാണ് ശരീരത്തിലെ മറ്റു കോശങ്ങളിൽ നിന്നും തിരികെ ഈ കൊളസ്ട്രോളിനെ നമ്മുടെ കരൾ കോശങ്ങളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഡ്യൂട്ടി. ഇനി ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ എന്നുള്ളതിൻ്റെ മലയാളം വേർഡ് എന്താണെന്ന് വെച്ചാൽ സാന്ദ്രത കുറഞ്ഞ ലിപ്പോപ്രോട്ടീൻസ്. ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ സാന്ദ്രത കൂടിയ ലിപ്പോപ്രോട്ടീൻ. ഇനി ശരീരത്തിൽ കൊളസ്ട്രോൾ അധികമാകുമ്പോൾ ഇത് ഹൃദയത്തിൻ്റെ ധമനികളുടെ ഉൾഭിത്തികളിൽ കുമിഞ്ഞു കൂടിയിട്ട് ഫലകങ്ങളായിട്ട് മാറുന്നു. ഖരാവസ്ഥയിലുള്ള ഫലകങ്ങളായിട്ട് മാറുകയും ഇത് രക്തത്തിൻ്റെ ചംക്രമണത്തിനുള്ള ആ ഒരു സ്ഥലം കുറയ്ക്കുകയും ചെയ്യുന്നു.
ഇത് കാരണം രക്തം സുഗമമായിട്ട് പ്രവഹിക്കാൻ കഴിയുന്നില്ല. ഈ രോഗാവസ്ഥയെ ആത്തറോസ്ക്ലീറോസിസ് എന്നാണ് പറയുന്നത്. ഹൃദയത്തിലേക്ക് രക്തം വഹിച്ചു കൊണ്ടുപോകുന്ന കൊറോണറി ധമനികളിലാണ് ഇതേപോലെ തടസ്സം ഉണ്ടാകുന്നത് എങ്കിൽ ഹൃദയസ്തംഭനമാണ് അതിൻ്റെ ഫലമായിട്ട് സംഭവിക്കുന്നത്. LDL കൊളസ്ട്രോളുകളാണ് ഇതിന് കാരണം. LDL കൊളസ്ട്രോളുകളാണ് ഈ ധമനികളിൽ ഇങ്ങനെ അടിഞ്ഞു കൂടുന്നത്. ഈ LDL കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ഹൃദയസ്തംഭനത്തിനുള്ള സാധ്യതയും വർദ്ധിക്കുന്നു. ഈ LDL cholesterol വർദ്ധിക്കുന്നതിനനുസരിച്ച് ആത്തറോസ്ക്ലീറോസിസ് ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുന്നു. എന്നാൽ HDL cholesterol വർദ്ധിക്കുന്നത് ഈ രോഗസാധ്യത കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. കാരണം രക്തത്തിൽ നിന്ന് കൊഴുപ്പിനെ കരൾ കോശങ്ങളിലേക്ക് എത്തിക്കുന്ന ഡ്യൂട്ടിയാണല്ലോ ചെയ്യുന്നത്. ഇങ്ങനെ എത്തുന്ന കൊളസ്ട്രോളിൽ ഭൂരിഭാഗവും പിത്തലവണമായിട്ട് മാറുകയും അത് പിത്താശയത്തിൽ സംഭരിച്ച് വയ്ക്കപ്പെടുകയുമാണ് ചെയ്യുന്നത്. ബാക്കിയുള്ളവ വിസർജിച്ച് പുറന്തള്ളുന്നു. അങ്ങനെയാണ് HDL cholesterol നല്ല കൊളസ്ട്രോളും LDL cholesterol ചീത്ത കൊളസ്ട്രോളുമായിട്ട് മാറുന്നത്. ആത്തറോസ്ക്ലീറോസിസ് ഫലകങ്ങൾ ധമനിയിൽ അടർന്നു വീണ് അത് രക്തത്തിലൂടെ സഞ്ചരിക്കുകയും അങ്ങനെ ഹൃദയഭിത്തിയിലോ അല്ലെങ്കിൽ മസ്തിഷ്കത്തിലേക്ക് രക്തം പമ്പ് ചെയ്യുന്ന മസ്തിഷ്കത്തിലേക്ക് രക്തം എത്തിക്കുന്ന സൂക്ഷ്മ രക്തക്കുഴലുകളോ ഇവ ബ്ലോക്ക് ചെയ്യുകയാണെങ്കിൽ ഹൃദയസ്തംഭനത്തിനുള്ള സാധ്യതയുണ്ട്. അതേപോലെ പക്ഷാഘാതത്തിനുള്ള സാധ്യതയും ഉണ്ട്. 10 മില്ലി ലിറ്റർ രക്തത്തിൽ 100 മില്ലിഗ്രാം LDL കൊളസ്ട്രോളും അതേപോലെ തന്നെ 40 മില്ലിഗ്രാം HDL കൊളസ്ട്രോളുമാണ്. അതായത് സ്ത്രീകൾക്കാണെങ്കിൽ 50 മില്ലിഗ്രാം HDL കൊളസ്ട്രോളുമാണ് വേണ്ടത്. ഇതാണ് ശരിയായിട്ടുള്ള ഒരു ആരോഗ്യ അവസ്ഥ. ഈ അളവുകളിൽ ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ വന്നു എന്ന് വരാം. അപ്പോൾ HDL കൊളസ്ട്രോളും LDL കൊളസ്ട്രോളും എന്താണെന്ന് മനസ്സിലായല്ലോ. മാംസാഹാരങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് LDL cholesterol വർദ്ധിപ്പിക്കുന്നത്. HDL cholesterol നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ ചില ആഹാരശീലങ്ങൾ നമുക്ക് സ്വായത്തമാക്കാവുന്നതാണ്. HDL cholesterol നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാൻ സഹായിക്കുന്നത് കൂടുതലായിട്ട് പയർ വർഗ്ഗങ്ങൾ, അതേപോലെ കടല വർഗ്ഗങ്ങൾ, ഇതൊക്കെയാണ് HDL cholesterol നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ. കശുവണ്ടി, ബദാം, നട്ട്സ് തുടങ്ങിയവ നമുക്ക് വളരെ ചിലവേറിയ പദാർത്ഥങ്ങളാണ്. എന്നാൽ ഏറ്റവും ചിലവ് കുറഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങളാണ് കടലവർഗ്ഗങ്ങൾ. അങ്ങനെയുള്ള ഒരു ടിപ്പാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. കടല, വെള്ളക്കടല കൊണ്ടുള്ള ഒരു പ്രത്യേക വിഭവം. ഈ ഒരു വിഭവം നമ്മൾ പതിവായിട്ട് കഴിക്കുന്നത് HDL, നമ്മുടെ ശരീരത്തിലെ HDL കൊളസ്ട്രോളുകൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. അതിൻ്റെ ഒരു റെസിപ്പിയാണ് ഞാനിവിടെ കൊടുക്കുന്നത്.
വെറുമൊരു വില്ലൻ തന്മാത്രയല്ല കൊളസ്ട്രോൾ. യഥാർത്ഥത്തിൽ കൊളസ്ട്രോൾ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. നമ്മുടെ കോശസ്തരം, സെൽ മെംബ്രെയിൻ എന്ന് പറയും, നിർമ്മിക്കാനാവശ്യമായ കൊഴുപ്പുകളിൽ പ്രധാനിയാണ് കൊളസ്ട്രോൾ. ശരീരത്തിന് ആവശ്യമായ പലതരത്തിലുള്ള സ്റ്റിറോയിഡ് ഹോർമോണുകൾ നിർമ്മിക്കുന്നതും കൊളസ്ട്രോളിൽ നിന്നാണ്. കൊളസ്ട്രോളിൻ്റെ മൂന്നാമത്തെ പ്രാധാന്യമാണ് പിത്തരസ അമ്ലങ്ങളുടെ, അതായത് ബൈൽ ആസിഡ്സിൻ്റെ നിർമ്മാണത്തിലെ പങ്ക്. കരൾ കോശങ്ങൾ നിർമ്മിക്കുന്നതും പിത്താശയത്തിൽ സൂക്ഷിച്ചു വയ്ക്കുന്നതുമായ ഒരു ദ്രാവകമാണ് പിത്തരസം. പിത്തരസത്തിൻ്റെ ഒരു സുപ്രധാന ഘടകമാണ് പിത്തരസ അമ്ലങ്ങൾ. പിത്താശയത്തിൽ നിന്ന് ഒരു കുഴലിലൂടെ ചെറുകുടലിലെത്തുന്ന പിത്തരസം ആഹാരത്തിലടങ്ങിയ കൊഴുപ്പുമായി കൂടിക്കലർന്ന് അതിൻ്റെ ദഹനത്തെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഇവയ്ക്കെല്ലാം പുറമെ വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കുന്നതും കൊളസ്ട്രോളിൽ നിന്ന് തന്നെയാണ്. വൃക്കകളിലും കരളിലുമാണ് വിറ്റാമിൻ ഡിയുടെ ഉൽപ്പാദനം നടക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ അഭികാമ്യമായ രീതിയിൽ HDL cholesterol വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു വിഭവമാണ് വെള്ളക്കടല, ചന്ന എന്നെല്ലാം പറയും. വെള്ളക്കടല ഒരു രാത്രി മുഴുവൻ കുതിർത്ത് വെച്ചതാണിത്. ഒരു രാത്രി മുഴുവൻ ഇങ്ങനെ വെള്ളക്കടല കുതിർത്ത് വെച്ചതിന് ശേഷം അത് രാവിലെ എടുത്തിട്ട് നമ്മൾ വേവിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വേവിച്ച് വെച്ച വെള്ളക്കടലയാണിത്. ലേശം ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്തിട്ടാണ് ഇത് വേവിച്ച് വെച്ചിട്ടുള്ളത്. കുറച്ച് സവോളയും അതുപോലെ തക്കാളിയും കൂടി ഏറ്റവും ചെറുതായിട്ട് നുറുക്കിയിട്ട് അതിനകത്തിടുക. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കടലയും ഈ തക്കാളിയും ഈ സവോളയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് യോജിപ്പിക്കുക. കുറച്ച് മല്ലിയില കൂടി നന്നായി ചെറുതാക്കി നുറുക്കി അതിനകത്തോട്ട് ഇട്ട് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് എരിവ് ആവശ്യമാണെങ്കിൽ മാത്രം കുറച്ച് മുളക് പൊടി ഇടുക. കുറച്ച് മുളക് പൊടിയും കുറച്ച് ആവശ്യത്തിന് കുറച്ചും കൂടി ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി നമുക്ക് അതിൽ തൂവാം. കുറച്ച് മതി, വളരെ കുറച്ച് മതി. എന്നിട്ട് ഒന്നുകൂടി നമുക്ക് മിക്സ് ചെയ്യാം. അതിനുശേഷം ഒരു ചെറുനാരങ്ങ മുറിച്ച് അതിൻ്റെ നീര് നമുക്കതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. ചെറുനാരങ്ങ പിഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്നുകൂടി നന്നായിട്ട് അത് മിക്സ് ചെയ്യാം. കൂടെ നല്ല ചൂട് കാപ്പി കൂടി ആവാം. അതിനുശേഷം കുറച്ച് മിക്സ്ചർ കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല അടിപൊളി വെള്ളക്കടല വിഭവം റെഡി.